Indian രാഷ്ട്രീയത്തിൽ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്ന വനിതാരത്നം. മധുരയിലെ തെരുവോരങ്ങളിൽ നിന്നും ഡൽഹിയുടെ അധികാര കേന്ദ്രത്തിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. നിർമല സീതാരാമന്റെ തീരുമാനങ്ങളെ ആശ്രയിച്ചാണ് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ഒരു പരിധിവരെ നിലകൊള്ളുന്നത്. സംസ്ഥാനങ്ങളും അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ആശ്രയിക്കുന്നതും നിർമല സീതാരാമനെ തന്നെ. ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായി 2019 മുതൽ nirmala sitharaman സേവനമനുഷ്ഠിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയാണ് നിർമ്മല. 1959 ഓഗസ്റ്റ് 18-ന് തമിഴ്നാട്ടിലെ മധുരയിലായിരുന്നു നിർമ്മലയുടെ ജനനം. തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിലാണ് നിർമ്മല വളർന്നത്. പിതാവ് നാരായണൻ സീതാരാമൻ ഇന്ത്യൻ റെയിൽവേയിൽ ജോലിക്കാരനായിരുന്നു. അമ്മ സാവിത്രിയാകട്ടെ ഒരു വീട്ടമ്മയും. മധുരയിലും തിരുച്ചിറപ്പള്ളിയിലുമായിട്ടായിരുന്നു നിർമ്മലയുടെ സ്കൂൾ പഠനം. തിരുച്ചിറപ്പള്ളിയിലെ സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടി. തുടർന്ന് ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും എംഫിലും നേടി. JNUവിൽ വെച്ചാണ് തന്റെ ജീവിത സഖിയായ പരകാല പ്രഭാകരനെ കണ്ടുമുട്ടിയത്. രാഷ്ട്രീയത്തിൽ ഇരുവീക്ഷണങ്ങളിലാണെങ്കിലും സ്നേഹം അതിനു മുന്നിൽ വഴിമാറി. അങ്ങനെ ഇരുവരും 1986-ൽ വിവാഹിതരായി. 2006-ലാണ് നിർമ്മല ഭാരതീയ ജനതാ പാർട്ടിയിൽ എത്തുന്നത്. സീതാരാമന്റെ രാഷ്ട്രീയ യാത്രയുടെ തുടക്കമായിരുന്നു അത്. തന്റെ കഴിവിലൂടെ മികച്ച രാഷ്ട്രീയക്കാരിയായി അതിവേഗം nirmala sitharaman വളർന്നു. 2014-ലെ BJP അധികാരത്തിലെത്തിയപ്പോൾ നിർമ്മല മന്ത്രിയായി നിയമിതയായി. പിന്നീട് ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നും രാജ്യസഭയിലെത്തി. 2017-ൽ മോദി മന്ത്രിസഭയിൽ പ്രതിരോധ മന്ത്രിയായി. ചരിത്ര നേട്ടമായിരുന്നു nirmala sitharaman സ്വന്തമാക്കിയത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഈ അഭിമാനകരമായ സ്ഥാനം വഹിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതയായി അവർ മാറി. മുഴുവൻ സമയ പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന ആദ്യ വനിതയായും nirmala sitharaman മാറി. നിർമ്മലയുടെ ഭരണകാലത്ത് ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിലും പ്രതിരോധ സംഭരണ പ്രക്രിയകൾ മെച്ചപ്പെടുത്തുന്നതിലും ശ്രദ്ധ ചെലുത്തി. 2019-ലാണ് ധനകാര്യമന്ത്രിയായി നിയമിതയാകുന്നത്. മുഴുവൻ സമയ ധനമന്ത്രി സ്ഥാനം വഹിച്ച ആദ്യ വനിതയാണ് നിർമ്മല. കോവിഡ് കാലത്ത് നിർമ്മലയിലെ പക്വതയാർന്ന സാമ്പത്തിക വിദഗ്ധയാണ് ലോകം കണ്ടത്. ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് ഇത് വളരെ ഗുണകരമായി. സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുക ലക്ഷ്യമിട്ട് തന്ത്രപരമായ പരിഷ്കരണങ്ങളാണ് സ്വീകരിച്ചത്. 2019 ജൂലൈയിൽ നിർമ്മല കന്നി കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ വനിതയായി അവർ മാറി. 2025-ലെ കേന്ദ്ര ബജറ്റ് അവരുടെ തുടർച്ചയായ എട്ടാമത്തെ ബജറ്റ് അവതരണമായിരുന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച ധനകാര്യമന്ത്രിയായി nirmala sitharaman മാറി. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, സാമൂഹിക ക്ഷേമം തുടങ്ങിയ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതായിരുന്നു ബജറ്റ്. ലോകത്തിലെ ഏറ്റവും ശക്തരായ വനിതകളിൽ ഒരാളായി ഫോബ്സ് നിർമ്മലയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. 2022-ൽ 36-ാം സ്ഥാനം നേടി. 2023-ൽ റാങ്ക് 32-ലേക്ക് ഉയർത്തി. ഒരു ദീർഘവീക്ഷണമുള്ള നേതാവെന്ന നിലയിലാണ് വിദഗ്ധർ നിർമ്മലയെ വിലയിരുത്തുന്നത്. 2019-ൽ JNUവിൽ നിന്ന് ഡിസ്റ്റിങ്ഷൻ അലുമിനി അവാർഡ് തേടിയെത്തി. 2023-ൽ ഫോർച്യൂൺ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 100 വനിതകളുടെ പട്ടികയിൽ നിർമ്മലയെ ഉൾപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുൻപ് നിർമ്മല UKയിലെ അഗ്രികൾച്ചർ എഞ്ചിനീയേഴ്സ് അസോസിയേഷനിലും BBC world സർവീസിലും ശ്രദ്ധേയമായ ചുമതലകൾ വഹിച്ചിട്ടുണ്ടെന്ന് ഫോബ്സ് വ്യക്തമാക്കുന്നു.
ദേശീയ വനിതാ കമ്മീഷൻ അംഗമായും നിർമ്മല പ്രവർത്തിച്ചിട്ടുണ്ട്. കേരളത്തിന് nirmala sitharaman എന്ന വ്യക്തിയുടെ തീരുമാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളം കൈകാലിട്ടടിക്കുമ്പോൾ ധനമന്ത്രിയുടെ തീരുമാനങ്ങൾ നിർണായകമാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഉം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ച നടന്നു. വയനാട് ധനസഹായത്തിന്റെ കാലാവധി നീട്ടണം, പ്രത്യേക പാക്കേജ് അനുവദിക്കണം, ആശാവർക്കർമാർക്കുള്ള സഹായം, വിഴിഞ്ഞം പദ്ധതിക്കുള്ള കേന്ദ്ര സഹായം, GST പ്രശ്നങ്ങൾ തുടങ്ങിയവ മുഖ്യമന്ത്രിക്ക് പറയാനുള്ള കാര്യങ്ങളാണ്. നിർമ്മല സീതാരാമനിൽ നിന്ന് മൃദു സമീപനം ഉണ്ടായാൽ സംസ്ഥാനത്തിന് കാര്യമായ ബുദ്ധിമുട്ടുകളില്ലാതെ ഈ സാമ്പത്തിക വർഷം കടന്നു പോകാനാകും.